ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടിയപ്പോൾ ഞാനത് അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ച അമ്പഴങ്ങയാണ് രണ്ട് ദിവസമായി. അപ്പോൾ നമുക്കിത് achar പൊടി ഇല്ലാണ്ടെന്ന് പെട്ടെന്ന് തയ്യാറാക്കട്ടെ ഈ ഒരു achar. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. കടുക്, ഉലുവ ഞാൻ എടുത്തേക്കാണ്, കാശ്മീർ ചില്ലി പൗഡറാണ്, വിനാഗിരി. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ട കടുക്, ഉലുവ നമുക്ക് വറുത്തെടുക്കാം. അപ്പം ഞാൻ കടുക് വറുക്കുന്നുള്ളൂ. എൻ്റെ അടുത്ത് ഇതിൻ്റെ മുന്നേ ഉലുവ വറുത്ത് പൊടിച്ചതിരിപ്പുണ്ട്. അപ്പം നിങ്ങളുണ്ടാക്കുമ്പോൾ കടുകും ഉലുവയും വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് കായം വറുത്ത് കോരണം. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ അമ്പഴങ്ങയ്ക്ക് ആവശ്യമായ കടുകിട്ട് കൊടുക്കാം. ഇത് എണ്ണയൊന്നുമില്ലാണ്ട് വറുത്തെടുക്കണം. നമ്മുടെ കടുക് ഇവിടെ പൊട്ടുന്നുണ്ട്. കടുക് ഇവിടെ പൊട്ടിത്തീർന്നിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു കാര്യം വിട്ടുപോയി, നമുക്ക് നല്ലെണ്ണ കേട്ടോ വേണ്ടത്. അപ്പോൾ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്കൊരു കഷ്ണം കായം ഇട്ട് കൊടുക്കാം. കായം മൂത്ത് വരട്ടെ. നമ്മുടെ കായം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ കൂട്ട് പൊടിച്ചെടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ ഉലുവ പൊടിച്ചതുണ്ട്. ഇത് ആവശ്യത്തിന് ചേർത്തി കൊടുക്കുക. എന്നിട്ട് ഈ കൂട്ട് നമുക്കൊന്നും കൂടി പൊടിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കണം. ഞാനൊരു വേറെ ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചട്ടി ചൂടായ ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. അപ്പോൾ നമ്മുടെ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി എത്രയോ ചേർക്കുന്നു അത്രയും ടേസ്റ്റാട്ടോ നമ്മുടെ അച്ചാറിന്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, എത്ര വേണമെങ്കിലും നമുക്ക് ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ മൂത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഈ കൂട്ടിലേക്ക് ആവശ്യത്തിന് ഞാൻ കാശ്മീർ ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിന് നമുക്ക് സാധാ മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, കാശ്മീർ ചില്ലി പൗഡർ തന്നെ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് എണ്ണയിൽ കിടന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്തി കൊടുക്കണം. അമ്പഴങ്ങിൽ നല്ല പുളിയും ഉപ്പുണ്ട്, അതൊക്കെ നമുക്ക് നോക്കിയിട്ട് ചേർത്തി കൊടുക്കണം. ശകലം വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അമ്പഴങ്ങയിൽ വെള്ളമുണ്ട് കേട്ടോ, അപ്പോൾ അതനുസരിച്ചിട്ടൊക്കെ വിനാഗിരി ചേർത്തിയാൽ മതി. അപ്പോൾ ചെറിയ തീയിൽ നമ്മളിതിട്ടിട്ടുണ്ട്. നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന കൂട്ടിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയുണ്ട്, കടുകുണ്ട്, കായമുണ്ട്. അപ്പോൾ achar പൊടി ഇല്ലാണ്ട് എല്ലാവരും ഈ രീതിയിലൊന്ന് achar ഇട്ട് നോക്കണേ, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഈ രീതിയിൽ ഇട്ട് നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, അഭിപ്രായം പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം.